സായുധ സേന പതാക ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പതാക നിധി ശേഖരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും നടന്നു. രാഷ്ട്രത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച ധീര സൈനികരോടുള്ള ആദരസൂചകമായും വിമുക്ത ഭടന്മാരുടെയും സായുധ സേനാംഗങ്ങളുടെയും സേവനത്തെ സ്മരിച്ചും സായുധ സേനാ പതാക ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പതാക നിധി ശേഖരണത്തിന്റെ ജില്ലാ ഉദ്ഘാടനം എൻ സി സി കാഡറ്റുകളിൽ നിന്ന് പതാക സ്വീകരിച്ച് ജില്ലാ കലക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. രാജ്യത്തിന്റെ കാവൽക്കാരായ സൈനികരുടെ ക്ഷേമം സമൂഹത്തിന്റെ കടമയാണ്. സൈനികരുടെ ക്ഷേമം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പതാക നിധി സമാഹരണം വിജയിപ്പിക്കണമെന്നും കലക്ടർ ആവശ്യപ്പെട്ടു.
നമ്മുടെ രാജ്യത്തിന് വേണ്ടി അവരുടെ ജീവൻ ത്യാഗം ചെയ്ത ഒരുപാട് പേരുടെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റി നമുക്ക് നിലനിർത്താൻ സാധിച്ചത്. ഈ അവസരത്തിൽ മുൻ സൈനികരെ ചെയ്ത സേവനങ്ങളെ നമ്മൾ ഓർമ്മിക്കുന്നു. യുദ്ധങ്ങളിൽ പരിക്ക് പറ്റി ദീർഘകാലം ചികിത്സയിലുള്ള ഒരുപാട് പേരുടെ ക്ഷേമം നമുക്ക് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സൈനികരുടെ വിധവ തുടങ്ങിയവരുടെ പല വെൽഫെയറും ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടതുണ്ട്. ഈ ഫ്ലാഗ് ഡേയിലൂടെ സ്വരൂപിക്കുന്ന തുക കൊണ്ട് ഇതുപോലെ ഏറ്റവും അധികം ശ്രദ്ധ ആകർഷിക്കേണ്ട പല കേന്ദ്രീകരിക്കേണ്ട പലരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു.
കഴിഞ്ഞ വർഷത്തെ പതാക നിധി സമാഹരണത്തിൽ മുന്നിലെത്തിയ എൻ സി സി ഇരുപത്തിയൊമ്പത് battalion, P S M O college Tirurangadi, M E S college Mambad എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ കെ എം സുരേഷ്, സൈനിക ക്ഷേമ ബോർഡ് സി സോമൻ എന്നിവർ സംസാരിച്ചു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.